നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. സിനിമാക്കാരുടെ വീരസാഹസിക കഥകൾ കൊണ്ട് സോഷ്യൽ മീഡിയയും സാമൂഹ്യ മാധ്യമങ്ങളും അങ്ങനെ നിറയുകയാണ്. ഓരോ വെറൈറ്റി വെറൈറ്റി താല്പര്യങ്ങളാണ് ഓരോ നടന്മാർക്കുമുള്ളത് എന്ന് അവരെ മനസ്സിൽ വെച്ച് ആരാധിച്ചിരുന്ന നമ്മളെപ്പോലുള്ളവർക്ക് ആകാംക്ഷ പകരുന്നതാണ്. കാരണം jayasuriya ആണെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുന്ന പെണ്ണുങ്ങളെയാണ് ഓടിച്ചിട്ട് ആക്രമിക്കുകയും ചുണ്ടിൽ ചുംബിക്കുകയും ചെയ്യുന്നതെങ്കിൽ തനിക്ക് കീഴടങ്ങാത്ത എല്ലാ യോനികളും മെഴുകുതിരി ഉരുക്കി ഒട്ടിച്ചു വെക്കണമെന്നാണ് സഖാവ് മുകേഷിൻ്റെ നിർദ്ദേശം. അങ്ങനെ വെറൈറ്റി വെറൈറ്റി പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെ സിനിമാക്കാർ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. സിദ്ദീഖ് കാക്കാണെങ്കിൽ അത് ഇരയുടെ മുന്നിൽ മാസ്റ്റർബേഷനാണ്. പിന്നെ മരിച്ചുപോയൊരു നടനും ഇത്തരം കാര്യങ്ങൾ തത്പരനാണ്. അങ്ങനെ ഒരു എന്താണ് പറയുന്നത്, ഒരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു സമൂഹമായി നമ്മുടെ സിനിമാ താരങ്ങൾ മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മളോട് ഈ ഹോട്ടലിൽ ഫീൽഡിൽ അല്ലെങ്കിൽ സ്റ്റാർ ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്ന അവിടുത്തെ സ്റ്റാഫുകൾ ഇവരെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളത് വളരെ നിസ്സാരമായി കണക്കാക്കി. കാരണം അത് വെറുതെ പറയുന്നതാണെന്ന് വിചാരിച്ചു, അതിശയോക്തി കലർത്തി അവർ പറയുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ കേട്ടുവരുന്ന പല കഥകളും അതിനേക്കാൾ ഭയാനകമാണ്. എത്രത്തോളം നമ്മുടെ ഓഷോ രജനീഷിനേക്കാളുമൊക്കെ സെക്ഷൽ ലൈഫ് ആസ്വദിച്ച് ജീവിക്കുവാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ് ഈ സിനിമാ ലോകത്ത് ഉള്ളതെന്ന് മനസ്സിലാകുന്നു. ഏറ്റവും വലിയ വിരോധാഭാസം, നമ്മുടെ പഴയ തലമുറയിലെ കാരണവന്മാർ കുടുംബത്തിലെ സ്ത്രീകളെ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിടാത്തതിൻ്റെ ഒരു കാരണം കൂടി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് ഒരു കുത്തഴിഞ്ഞ രംഗം തന്നെയാണെന്ന സൂചന നമുക്ക് നൽകുന്നുണ്ട്. പലരും കീഴടങ്ങലുടെ, വിധേയത്വങ്ങളുടെ പടവുകൾ ചവിട്ടി, അഥവാ വിധേയത്വങ്ങൾ കൊണ്ട്, കീഴടങ്ങലുകൾ കൊണ്ട് പണവും പ്രശസ്തിയുമൊക്കെ നേടി മുന്നോട്ട് പോയവരാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഇവിടെ പകർന്നു തരുന്നുണ്ട്. അതിനേക്കാളപ്പുറം ഇതിൻ്റെ പിന്നിൽ ഇന്നലെ ഒരു നടി പറയുന്നത് കേട്ടു, 16 വയസ്സുള്ള ഒരു അമ്മയും മകളും ഇതുപോലൊരു സെറ്റിൽ വന്നു. അവരെ ക്യാമറാമാൻ തൊട്ട് ലൈറ്റ് ബോയ് വരെ മാറി മാറി അമ്മയും മകളെയും മാറി മാറി പ്രാപിച്ചു അഥവാ പീഡിപ്പിച്ചു എന്ന്. ഒടുവിൽ അവർക്ക് ചാൻസ് കിട്ടില്ല എന്ന് മനസ്സിലായി, അവരെ പറ്റിക്കപ്പെടുകയാണെന്ന് മനസ്സിലായപ്പോൾ അവരവിടെ നിന്ന് പോയി ഓടി രക്ഷപ്പെട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് minumuneer ആണ് ഈ കഥ പറഞ്ഞത്. അവരാണ് അവർക്ക് അവിടെ നിന്ന് സെറ്റിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള പൈസ നൽകിയത്. അപ്പോൾ ഈ കഥകൾ അല്ല, ഈ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാകുമ്പോൾ വളരെ വേദനയുണ്ട്. കാരണം ഒന്ന് സിനിമയിൽ മുഖം കാണിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പരസ്യ ചിത്രത്തിലെങ്കിലും വരുവാൻ വേണ്ടി എന്തു വിട്ടുവീഴ്ചയും തയ്യാറാകുന്ന ഒരു സമൂഹം ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന്.
പ്രത്യേകിച്ചും നമ്മുടെ സ്ത്രീ സഹോദരിമാർ എന്ത് വിട്ടുവീഴ്ചയും ചെയ്തും സിനിമയിലും സീരിയലുമൊക്കെ വരുവാൻ തയ്യാറായി നിൽക്കുന്നു എന്ന ഒരു മുന്നറിവ് അത് വളരെ അപകടകരമാണ്. കാരണം കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് ഇവർക്കിത് ഒരു എന്താ പറയുക എൻ്റർടൈൻമെൻറ്റായി അവർ വീണ്ടും ഇതൊരു ഉപാധിയായി സ്വീകരിക്കുന്നത്. ഇവർക്ക് കുറേ ആൾക്കാരെയൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാകണം, അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാകണം. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് മുൻധാരണയുടെ പേര് പുറത്താണ് എല്ലാവരും ഇങ്ങനെ എന്ന പേരിൽ അവരെ എല്ലാവരെയും പ്രാപിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ പണവും പ്രശസ്തിയും ഒക്കെ ഒരു ഘടകം തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും അപ്പുറമല്ല പണവും പ്രശസ്തിയും എന്ന ധാരണ നമ്മുടെ പ്രത്യേകിച്ചും സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഇപ്പോൾ പൊതുവേ ഈ ഫീൽഡിനെ പറ്റി ഒരു മോശമായ ധാരണ പൊതുജനങ്ങൾക്കിടയിലേക്ക് പകർത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ആകാശത്തിരിക്കുന്ന നക്ഷത്രങ്ങളായിരുന്നു, ഇപ്പോൾ അതല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഈ ഫീൽഡ് ഒരുപാട് മഹാത്മാരായ നടികളെ, മഹാത്മാരായ നടന്മാരെ, മഹതികളായ നടിമാരെ ലോക സിനിമയ്ക്ക് സംഭാവന ചെയ്ത മലയാള സിനിമ അതിൻ്റെ എല്ലാ പ്രൗഢതയും കൂടി, അതിൻ്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഈ സിനിമാ ഫീൽഡിലെ തെറ്റുകുറ്റങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്നാണ്. ഏറ്റവും വേദനാജനകമായ ഒരു അനുഭവം കൂടി ഒരു നടി തുറന്നു പറയുകയുണ്ടായിന്ന്. കാരണം അവരോട് പറഞ്ഞു അത്രേ, മമ്മൂട്ടിയുടെ അടുത്ത സിനിമയിൽ നിങ്ങളാണ് മമ്മൂട്ടിയുടെ നായിക എന്ന് വെച്ചാൽ സൈഡ് പോലും ജൂനിയർ ആർട്ടിസ്റ്റായിരുന്ന വെറും സൈഡ് വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന അവരോട് സിനിമാ ഫീൽഡിലുള്ള ബ്ലസ്സി എന്ന സംവിധായകൻ്റെ ഒരു അനുചരൻ പറഞ്ഞു അത്രേ, ബ്ലസ്സിയുടെ അടുത്ത പടത്തിൽ നിങ്ങളെയാണ് കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ അവർ വളരെ അത്ഭുതം കൂറി. കാരണം മമ്മൂട്ടി എന്ന മഹാനായ നടൻ്റെ നായികയായിട്ട് ആണ് അവർക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടിയിരിക്കുന്നത്. കഥാപാത്രമെന്ന് വെച്ചാൽ ക്യാൻസർ പിടിച്ചു കിടക്കുന്ന ഒരു ഭാര്യ, മമ്മൂട്ടി അവരെ പരിചരിക്കുന്നു എന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ നായികയായിട്ട് അവർ വല്ലാതെ വണ്ടറടിച്ചു. അവർ വളരെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മഹാനായ മമ്മൂട്ടി എന്ന നടൻ്റെ കൂടെ അഭിനയിക്കുക എന്നത്. അയാളുടെ കൂടെ അഭിനയിക്കുക എന്നത് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അയാളുടെ നായികയാകുക എന്ന് വെച്ചാൽ അത് വലിയ കാര്യം തന്നെയാണ്. അത് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. ഒരു സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഒരു നടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ട്, ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയാം. അപ്പോൾ അവരോടിങ്ങനെ പറഞ്ഞു അത്രേ, നിങ്ങൾ ബ്ലസ്സിയുടെ അടുത്ത പടത്തിൽ, മമ്മൂട്ടി നായകനാകുന്ന പടത്തിൽ നിങ്ങൾ മമ്മൂട്ടിയുടെ നായികയാണ്, നിങ്ങളൊരു ക്യാൻസർ രോഗിയായിട്ടാണ് വരുന്നത്, നിങ്ങളെ പരിചരിക്കുന്ന ഭർത്താവായിട്ടാണ് മമ്മൂട്ടി വരുന്നത്. അതുകൊണ്ട് 70 കിലോ ഉൽപ്പന്നം ഉണ്ടായിരുന്ന നിങ്ങളുടെ കിലോ വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞ് അവർ 4ഓളം മേജർ സർജറി ചെയ്ത് അവരുടെ ശരീരത്തിന് അപകടകരമാം വിധം സർജറി ചെയ്ത് അവരുടെ വെയിറ്റ് 70 കിലോയിൽ നിന്ന് 50 കിലോ ആക്കി. നിങ്ങൾ നോക്കണം, പിന്നെ എപ്പോഴോ അവർ ബ്ലസ്സിയെ കണ്ടു. ഈ സിനിമയുടെ കാര്യം ഡിസ്കസ് ചെയ്യുമ്പോൾ ബ്ലസ്സി പറയുകയാണ്, എനിക്ക് അങ്ങനെ ഒരു സിനിമയുടെ പ്രൊജക്റ്റേ ഇല്ല, മമ്മൂട്ടിയെ വെച്ച് ഞാനിപ്പോൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നതേ ഇല്ല, ഞാനിപ്പോൾ പൃഥ്വിരാജിൻ്റെ ആട് ജീവിതത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, എൻ്റെ അടുത്ത പടം ആട് ജീവിതമാണെന്ന്. അപ്പോൾ നിങ്ങൾ നോക്കണം, കാരണം ഒരു നടിയെ പറഞ്ഞ് പറ്റിച്ച് അവരെങ്ങനത്തോളം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, അവരെങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, പറഞ്ഞ് പറ്റിച്ച് അവരെ കൊണ്ട് അപകടകരമാം വിധം 4 ശസ്ത്രക്രിയ ചെയ്ത് അവരെ വെയിറ്റ് 70-ൽ നിന്ന് 50 കിലോയിലെത്തിച്ച ആ അയാളെ നമ്മളെന്ത് വിളിക്കണം? കാരണം സിനിമാ നടന്മാർ കുറച്ചുകൂടി ഡെഡിക്കേറ്റാണ്. സിനിമാ നടിമാരും അവർ നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി എന്നും ചെയ്യും. നമ്മൾ ആടുജീവിതത്തിലൊക്കെ പൃഥ്വിരാജിനെ കണ്ടതാണ്, പുള്ളിക്കാരനൊക്കെ പട്ടിണി കിടന്നാണ് വെയിറ്റൊക്കെ റെഡ്യൂസ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡെഡിക്കേഷൻ ആ സ്ത്രീ എടുത്ത് തൻ്റെ ലൈഫ് തന്നെ നഷ്ടപ്പെടാൻ മാം വിധത്തിൽ ശസ്ത്രക്രിയ ചെയ്ത് 50 കിലോ ആയി കുറച്ച ആ സ്ത്രീയോട് അയാൾ ചെയ്ത ഒരു ക്രൂരത നോക്കണേ. അപ്പോൾ നമ്മൾ ഈ ഫീൽഡ് എടുത്ത് നോക്കുമ്പോൾ ആകെക്കൂടി മൊത്തം ടോട്ടലായിട്ട് വല്ലാത്ത ഒരു വങ്കത്തരങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ മെഴുകുതിരി വെച്ച് തനിക്ക് കീഴടങ്ങാപ്പെടാത്ത സ്ത്രീകളുടെ യോനിമുഖം അടയ്ക്കാൻ നടക്കുന്ന പ്രിയപ്പെട്ട വിപ്ലവ സിംഹം മുകേഷ് ഉൾപ്പെടെ എല്ലാവരും പരമാവധി സ്ത്രീ ചൂഷകന്മാരാണ്. അപ്പോൾ